നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്ന റീഡിങ്സ് എന്ന് പറയുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന വ്യക്തിയുടെ night thoughts ആണ് കേട്ടോ. അതുപോലെ തന്നെ അവർ നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുകൂടി നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ട് കളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയുന്നതിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ ടൈം മുതൽ നിങ്ങൾക്കിത് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് ഓരോ റീഡിങ്സും നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങളതിൽ എത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണ ബോധവും നൽകുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇതിലെ ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആകുന്നതാണ്. അതുപോലെ എപ്പോഴും പറയാറുള്ളത് പോലെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ല എങ്കിൽ സ്കിപ്പ് ചെയ്തു പോകണം. കാരണം ഒരു ബാഡ് കർമ്മ നിങ്ങളിലേക്ക് കണക്ട് ചെയ്യാൻ നിൽക്കരുത്. ഇത് ഒരു ഏഞ്ചൽസിൻ്റെ ഗൈഡൻസ് ആണെന്ന് എടുക്കുക. ഡിവൈൻ നൽകുന്നൊരു ഗൈഡൻസ് ആണ്. നിങ്ങൾക്ക് അനുയോജ്യമാകുന്ന, നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആകുന്ന മാത്രം എടുക്കുക. എപ്പോഴും നിങ്ങളുടെ തീരുമാനങ്ങൾക്ക് തന്നെ പ്രാധാന്യം കൊടുക്കുക. മറ്റൊരാളുടെ മൈൻഡ് റീഡിങ് ചെയ്തെടുക്കുന്നതാണ് എന്നും മനസ്സിലാക്കുക. അവരുടെ പൂർണ്ണമാകുന്ന എനർജിയെ കണക്റ്റ് ചെയ്താണ് നമുക്ക് ഈ ഒരു റീഡിങ്സുകൾ എടുത്ത് നിങ്ങൾക്ക് നൽകുന്നത്. സംശയവും നിങ്ങളുടെ റിലേഷനിൽ എന്താണ് നെക്സ്റ്റ് സംഭവിക്കാൻ പോകുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ റീഡിങ്സിൽ എടുക്കുന്നത് കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് ഇത് റീഡിങ്സ് പലവട്ടം കേട്ടിട്ടും കണക്റ്റഡ് ആകുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിങ് എടുത്ത് നോക്കണം. റീയൂണിയൻ സാധ്യമാകുന്ന കാര്യങ്ങളെക്കുറിച്ചോ അവരുടെ സിറ്റുവേഷൻസിനെ കുറിച്ചോ ഒന്ന് ആഴത്തിൽ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ് കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ സെവൻ ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതൊരു ചീറ്റിംഗ് എനർജിയിലൂടെ കടന്നു പോയതല്ലെങ്കിൽ ആ തീർച്ചയായിട്ടും ഈ ഒരു റിലേഷൻ്റെ എനർജി നോക്കുമ്പോൾ ശരിക്കും ഒരു ശക്തமான ചീറ്റിംഗ് ചെയ്തതായിട്ടാണ് കേട്ടോ കാണുന്നത്. നിങ്ങളവരെ വളരെ പ്രഷ്യസ് ആയിട്ട് ഫോക്കസ് ചെയ്തെങ്കിലും നിങ്ങളവർ ചീറ്റിംഗ് ചെയ്ത എനർജിയാണ് കാണുന്നത്. അതിന് ഏത് റിലേഷൻ ആയിക്കോട്ടെ, അവരുടെ മനസ്സിൽ തട്ടി ഒരു ആത്മാർത്ഥതയൊന്നും നിങ്ങളോട് അവർക്കുണ്ടായിരുന്നില്ല എന്നാണ് കാണുന്നത് കേട്ടോ. കാരണം ഇമോഷണൽ പരമായിട്ടൊന്നും ഒരു അറ്റാച്ച്മെൻറ്റിങ് ഇല്ലാത്ത പോലത്തെ ഒരു പാസ്റ്റ് എനർജിയാണ് കാണുന്നത്. ശരിക്കും കുറ്റബോധമുണ്ട്. അവർ പോകുന്നിടത്തെല്ലാം അവർക്ക് ബ്ലോക്കേജുകൾ സംഭവിക്കുന്നുണ്ട്. അവർക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സ്ട്രെസ് എനർജിയിലൂടെ കടന്നു പോകുന്ന സിറ്റുവേഷൻസാണ് night thoughts നോക്കുമ്പോൾ. അവർ ചെയ്ത ചീറ്റിങ് അവർ മനസ്സിലാക്കുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. അവർ പുറമെ നല്ല രീതിയിൽ, വളരെ മാന്യമായ രീതിയിൽ നിങ്ങളോട് ഇപ്പോഴും ലെസ് കോണ്ടാക്റ്റൊക്കെ ഉള്ള വ്യക്തികൾക്ക് അവർ തുറന്നു പറയുന്നില്ല നിങ്ങളെ അവർ ചീറ്റിംഗ് ചെയ്യുന്ന കാര്യം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ വളരെ പ്രഷ്യസ് ആയിട്ട് അവരിലേക്ക് ഫോക്കസിങ് ചെയ്ത് മറ്റെല്ലാ ലോകവും മറന്ന് നിങ്ങളവരെ പൂർണ്ണമായിട്ടും കണക്റ്റ് ചെയ്തിരുന്നു, നിങ്ങളവരെ വളരെയധികം കെയറിങ് ചെയ്തിരുന്നു എന്ന് തന്നെയാണ് അവർ മനസ്സിലാക്കുന്നത്. അവർ ചെയ്ത ചീറ്റിങ്ങിനെ കുറിച്ച് അവർക്കൊരു വെളിപാട്, അവർക്കൊരു തിരിച്ചറിവ് വന്നിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്നുണ്ട്. മാത്രവുമല്ല അവരെ സംബന്ധിച്ച് അവരൊരു ഓപ്പർച്യൂണിറ്റീസ്, ഒരു മാറ്റം, ഒരു ചേഞ്ചിങ് വരുത്തിയാലോ എന്ന് ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങളെ അതുപോലെ അവിടെ ഇമോഷണൽ ചീറ്റിംഗ് ചെയ്ത് അവർ മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് മാറിയെങ്കിലും അവർക്കൊരു സമാധാനവും അവർക്കവിടെ ഉണ്ടാവാതെ പോയി. അതല്ലെങ്കിൽ അവർക്ക് ബ്ലോക്കേജുകൾ മാത്രം നേരിടേണ്ടി വന്ന സിറ്റുവേഷൻസാണ് കാണുന്നത്. അവരെ സംബന്ധിച്ച് അവർ ചിന്തിക്കുന്നത് ഒരു റീ യൂണിയൻ, അതായത് ഒരു ഒന്നും കൂടി ഒന്ന് കണക്റ്റ് ചെയ്താലോ, കുറച്ചും കൂടി മനസ്സിലാക്കേണ്ടതായിരുന്നു, നിങ്ങൾ എത്രത്തോളം പ്രഷ്യസ് ആയിരുന്നു, എത്രത്തോളം സത്യസന്ധതയോട് കൂടിയാണ്, എത്രത്തോളം വിശ്വാസത്തോടു കൂടിയാണ് നിങ്ങൾ ഈ ഒരു ബന്ധത്തെ ചേർത്ത് പിടിച്ചതെന്നുള്ളത് അവർ ശരിക്കും മനസ്സിലാക്കുന്നു, അവരതിനെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഇതിനകത്ത് അവരെ സംബന്ധിച്ച് അവർക്ക് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്ന വ്യക്തികളായതുകൊണ്ടാവാം, മറ്റെന്തൊക്കെയോ കാര്യങ്ങളോട് അവർക്ക് അമിതമായിട്ടൊരു അഡിക്ഷൻ ഫീൽ ചെയ്തതുകൊണ്ടാവാം, അവരെ സംബന്ധിച്ച് അവർക്ക് ഒന്നിനോടും ഒരു കമ്മിറ്റ്മെൻ്റ് ഉള്ള ഒരു പേഴ്സണാലിറ്റി അല്ല കേട്ടോ. നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്ന പേഴ്സണ് ഒന്നിനോടും കമ്മിറ്റ്മെൻ്റ് ഇല്ല. അവരുടെ സിറ്റുവേഷൻസിനോടോ അവരുടെ ചുറ്റുപാടിനോടോ അവരോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തി ബന്ധങ്ങളോടും കമ്മിറ്റ്മെൻ്റ് ഇല്ലാതെ പെരുമാറുന്ന, അപ്പാപ്പ കഴിഞ്ഞു പോകുന്ന കാര്യങ്ങൾ അവിടെ അവസാനിച്ച പോലെ കടന്നു പോകുന്ന ഒരു പേഴ്സണാലിറ്റി ഉള്ള വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ. മാത്രമല്ല ചില വ്യക്തികളെ സംബന്ധിച്ച് മറ്റുള്ള കാര്യങ്ങളോട്, ഭൗതികമാകുന്ന സുഖ സൗകര്യങ്ങളോട് അമിതമായ അഡിക്ഷൻ ഫീൽ ചെയ്യുന്നതും, അല്ലെങ്കിൽ അങ്ങനെയുള്ള സിറ്റുവേഷൻസിൽ അവർക്കിനി ഇല്ലെങ്കിലും അവർ അടിപൊളിയായിട്ട് നടക്കാൻ ശ്രമിക്കുന്ന ഒരു ക്യാരക്ടറാണ്. അവർ ചിലപ്പെങ്കിൽ ഭയങ്കരമായ ബുദ്ധിമുട്ടിലും അവർക്ക് മുന്നോട്ടേക്ക് പോകാൻ പറ്റാത്ത വിധം പ്രതിസന്ധി ഘട്ടങ്ങളിലുമാണ് നിൽക്കുന്നതെങ്കിലും ഈ ഒരു പേഴ്സണിൻ്റെ പേഴ്സണാലിറ്റിയിലേക്ക് നോക്കുമ്പം കാണാൻ പറ്റുന്നത് പുറമേ ഉള്ള ആളുകൾക്കൊന്നും ഇവരനുഭവിക്കുന്ന നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും ഒരു കാര്യങ്ങളും മനസ്സിലാക്കാൻ പറ്റാത്ത വിധം ഇവർ വളരെ നല്ല അടിപൊളിയായിട്ട് മുന്നോട്ടേക്ക് കടന്നു പോകുന്ന, അതായത് വളരെയധികം ഹാപ്പിനെസ്സോടു കൂടി മുന്നോട്ടേക്ക് പോകുന്നവരും അഡിക്ഷൻ എനർജി ഉള്ളവർ, അതായത് സുഖസൗകര്യങ്ങളോട് വളരെയധികം അഡിക്ഷൻ ഫീൽ ചെയ്യുന്നവരും ഭക്ഷണപ്രിയരുമൊക്കെ ആവുന്ന ഒരു ക്യാരക്ടർ എനർജിയിലുള്ളവരാണ്. അഡിക്ഷനാണ് എന്തിനോടും. അവർക്കൊരു അറ്റാച്ച്മെൻറ്റ് തോന്നിയാൽ അവിടെ അഡിക്ഷൻ ഫീലിംഗ് ചെയ്യുന്നൊരു ക്യാരക്ടറാണ്. ഫിനാൻഷ്യലി ആയിക്കോട്ടെ, കരിയർ എനർജി ആയിക്കോട്ടെ, അവരെന്താണോ ആഗ്രഹിക്കുന്നത് ആ കാര്യം ഇനി തെറ്റായ മോശമായ നാളെ അത് അപകടകരമാണെങ്കിൽ പോലും അവരാ ഒരു സ്ഥലത്ത് പൂർണ്ണ സമർപ്പണത്തോടു കൂടി നിൽക്കുകയും അതുപോലെ തന്നെ ഇവരെ സംബന്ധിച്ച് ഇവരുടെ ഒരു ക്യാരക്ടർ എനർജിയിലേക്ക് നോക്കുമ്പോൾ ചോയ്സുകൾ, ഒന്നിലധികം കാര്യങ്ങൾ അവരെ തേടി വരുന്നതും അവരെ സംബന്ധിച്ച് അവർക്കൊരു ഇച്ചിരി അഹങ്കാരം എനർജി ഉണ്ടായിരുന്നു എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും കേട്ടോ.
എന്താണേലും ഇതിനകത്ത് അവരെ സംബന്ധിച്ച് അവർക്കൊരു കാർമിക് സിറ്റുവേഷൻസിലാണ്. അവർ ശരിക്കും തിരിച്ചറിവിലാണ്. അവർ ചെയ്ത ചീറ്റിങ്ങിനെ കുറിച്ച് അവർക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ കാർമിക് എനർജിയിലാണ്, ഒരു ബന്ധന അവസ്ഥയിലാണ്. കാരണം ഒരു ട്രാപ്ഡ് എനർജി എന്നൊക്കെ പറയാം നമുക്ക്. അവർക്ക് ഒരു കാര്യങ്ങളിലും ഒരു ക്ലിയറൻസ് ഇല്ല, അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ പറഞ്ഞില്ല, അവർക്ക് എല്ലാത്തിനോടും ഒരു അഡിക്ഷൻ ഉണ്ട്, അമിതമാകുന്ന ആഗ്രഹങ്ങളുണ്ട്, നേടിയെടുക്കണമെന്നുള്ള ചിന്തകളൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. അതിനനുസരിച്ച് അവസരത്തിനൊത്ത് ഈ ഒരു പേഴ്സൺ ചേഞ്ചിങ് ചെയ്യുന്നൊരു വ്യക്തിയാണ്, ലൈഫ് സിറ്റുവേഷൻസിന് ചേഞ്ചിങ് ചെയ്യുന്നൊരു പേഴ്സണാണ്. പക്ഷേ ഇപ്പം അവർ ചെയ്ത പ്രവൃത്തിയുടെ ഫലമാവാം, അല്ലെങ്കിൽ അവരുടെ കർമ്മഫലമാവാം, അവരൊരു ട്രാപ്ഡ് ആയ സിറ്റുവേഷൻസിലാണ് നിൽക്കുന്നത്. അപ്പം അവരെ സംബന്ധിച്ച് അവർക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. ഒരു സ്വപ്നം റിയാലിറ്റി ആക്കണം എന്നുള്ളൊരു എനർജിയിലൂടെ, അല്ലെങ്കിൽ അവരിങ്ങനെ ഒരു കപ്പ് ഓഫ് ലവ് എനർജിയിലാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞില്ല, അവരെ സംബന്ധിച്ച് അവരുടെ തെറ്റുകളെ അവർക്ക് മനസ്സിലാക്കാൻ പറ്റി തുടങ്ങിയിട്ടുണ്ട്. അവരൊരു നല്ല കർമ്മ എനർജിയിലൂടെ കടന്നു പോകുന്നുണ്ട്. അവർ ചെയ്ത പ്രവൃത്തിയുടെ ഫലം, അവർ സക്സസ് പ്രതീക്ഷിച്ച് പല കാര്യങ്ങളും ചെയ്തെടുത്തെന്നെല്ലാം അവർക്ക് മുട്ടം പണി കിട്ടിയതുപോലെ അവർക്ക് എല്ലായിടത്തുനിന്നും നല്ലൊരു തിരിച്ചറിവ്, അവർ അവർ ചേർത്ത് നിർത്തിയ ബന്ധങ്ങളിലും അവർക്ക് അവരെ അവരാഗ്രഹിച്ച ചില സാഹചര്യങ്ങളിലും എല്ലാം അവർക്ക് നല്ല രീതിയിൽ നെഗറ്റിവിറ്റി ലഭിച്ചിട്ടുണ്ട്. അവരൊരു കർമ്മ എനർജിയിലാണ് നിൽക്കുന്നത്. തീർച്ചയായിട്ടും അവരുടെ ഒരു തോട്ട്സ് എനർജി എന്ന് പറഞ്ഞാൽ അവരുടെ പ്രവൃത്തികളുടെ ഫലം അവരനുഭവിക്കുന്നു. അവർക്ക് തിരിച്ചറിവ്, അവർ ചെയ്തത് തെറ്റാണെന്നുള്ള തിരിച്ചറിവുണ്ട്. തീർച്ചയായിട്ടും ഒരു കപ്പ് ഓഫ് ലവ് എനർജിയിലാണ്. അതായത് പാസ്റ്റിലേക്ക് തിരിച്ചു പോരണം, അതുപോലെ തന്നെ കാര്യങ്ങൾ ഏറ്റു പറയണം. നിങ്ങൾ കൊടുത്ത ആ ഒരു ഇമോഷൻസ്, നിങ്ങൾ നൽകിയ ആ ഒരു സത്യസന്ധത നൂറിരട്ടിയായിട്ട്, ഒന്നായിട്ടല്ല നൂറിരട്ടിയായിട്ട് നിങ്ങൾക്ക് തിരിച്ചു തരേണ്ടി വരുമെന്നും അല്ലെങ്കിൽ അത് തിരിച്ചു തരേണ്ടതാണെന്നും ഈ ഒരു വ്യക്തിക്ക് ഇപ്പം ചിന്ത വരുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് കാലം എല്ലാം തെളിയിക്കും. നമ്മളെക്കാൾ ശക്തമാണ് കാലം. എത്ര കാലം കഴിഞ്ഞാലും ചില പ്രവർത്തികൾ, ചില തെറ്റുകൾ നമ്മൾ പിന്നീട് ഫ്യൂച്ചറിലേക്ക് തിരുത്തേണ്ടി വരുമെന്ന് പറഞ്ഞതുപോലെയാണ് കാലം ഇവിടെ അവരെ കൊണ്ട് തിരുത്തേണ്ട ഒരു സിറ്റുവേഷൻസിലേക്ക് കൊണ്ട് വന്നെത്തിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അവർ ഒരു തിരിച്ചറിവിലാണ്. തീർച്ചയായിട്ടും നിങ്ങളെ ഈ ഒരു പേഴ്സൺ ഫോക്കസ് ചെയ്യുന്നുണ്ട്. അത് ചെറിയ രീതിയിലല്ല, ഇമോഷണലി ആണ്. ഏറ്റവും സ്ട്രോങ് ആയിട്ടും പ്രഷ്യസ് ആയിട്ടുമാണ് നിങ്ങളെ ഈ ഒരു പേഴ്സൺ ഫോക്കസ് ചെയ്യുന്നത്. ഇതിനകത്ത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കിതിനകത്ത് ആ ഒരു എനർജി കണക്റ്റഡ് ആണ്. ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജി കണക്റ്റഡ് ആവുന്നുണ്ട്. ഒരു ലോങ് ടൈം കമ്മിറ്റ്മെൻറ്റ് നിങ്ങൾക്ക് നൽകണം എന്നതാണ് അവരിപ്പം മനസ്സിലാക്കുന്നത്. മാത്രവുമല്ല, അവരുടെ യഥാർത്ഥമാകുന്ന ഒരു സിറ്റുവേഷൻസും അവർ നീതി നടത്തേണ്ടത്, നീതി പുലർത്തേണ്ട ഇടവും നിങ്ങൾ നിൽക്കുന്ന സ്പേസാണ് എന്നുള്ളത് ഇവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുമുണ്ട്. മാത്രവുമല്ല, ഇതൊരു ഡിവൈൻ കണക്ഷൻസ് ആണ്. അതായത് ഡിവൈൻ കണക്ട് ചെയ്ത ചില ബന്ധങ്ങളാണ് ഈ ഒരു റിലേഷൻ എന്നതും ഇവർക്ക് ശരിക്കും മനസ്സിലാകുന്നു. അതായത് ഇവരിനി എത്രത്തോളം നിങ്ങളിൽ നിന്ന് മാറാൻ ശ്രമിച്ചിട്ടും നിങ്ങളെ എത്ര ശക്തമായിട്ട് ചീറ്റിംഗ് ചെയ്തിട്ടും അവർക്ക് ഏതെല്ലാം രീതികളിൽ അവർ സക്സസ് നേടാൻ ശ്രമിക്കുമ്പോഴും അവർക്ക് അപ്പോഴെല്ലാം നിങ്ങളോട് ചെയ്യുന്ന അത് നിങ്ങൾ അറിയുന്നില്ലാത്ത സമയത്ത് പോലും, നിങ്ങൾ ഈ ഒരു പേഴ്സൺ ചീറ്റിംഗ് ചെയ്യുന്നു എന്ന് മനസ്സിലാകാത്ത സമയത്ത് പോലും ഇവർക്കതിനുള്ള മറുപടി ഡിവൈൻ കൊടുക്കുന്നുണ്ടായിരുന്നു എന്നത് അവരിപ്പം മനസ്സിലാക്കുന്നുണ്ട്. കാരണം നിങ്ങൾ അത്രത്തോളം പ്രഷ്യസുമാണ്, ദൈവ അനുഗ്രഹീതമാകുന്ന ഒന്നായിട്ടുമാണ് ഇപ്പം നിങ്ങളെ ഈ ഒരു വ്യക്തി മനസ്സിലാക്കുന്നതും കാണുന്നതും എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കൂടാതെ തന്നെ ഇതിനകത്ത് ഒരു വെയിറ്റിംഗ് എനർജിയാണ് കാണിക്കുന്നത് കേട്ടോ. കാരണം അവരെ സംബന്ധിച്ച് വളരെയധികം ഈഗോ എനർജി ഉള്ളൊരു പേഴ്സണാലിറ്റി ആയതുകൊണ്ടാവാം ഇവർക്ക് എടുത്ത് ചാടാൻ, അതായത് അവർ ചെയ്തു കൂട്ടിയ ചില കാര്യങ്ങളെ വെച്ച് നോക്കുമ്പം നിങ്ങളിലേക്ക് പെട്ടെന്ന് വന്ന് ചേരുക എന്നത് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ട്. ഒരു ഡിലേ എനർജി, അതായത് ഒരു ഗുഡ് ന്യൂസ് റിലേഷനെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് നൽകണമെന്ന് ഇവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും ഇവരൊരു ഡിലേ എനർജിയിലാണ് നിൽക്കുന്നത്. കാരണം ഇവർക്ക് ഇവർക്ക് കുറേ ചിന്തിക്കാനുണ്ട്, പാസ്റ്റിലെ പല കാര്യങ്ങളെയും കറക്റ്റ് ചെയ്യാനുണ്ട്. മാത്രവുമല്ല സമാധാനപരമായിട്ട് ആലോചിച്ച് തീരുമാനം എടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. സിംഗിളായിട്ടുള്ള എനർജീനെയൊക്കെ കണക്ട് ചെയ്യുമ്പം തീർച്ചയായിട്ടും ഒരു മാര്യേജ് എനർജി തന്നെയാണ് വരുന്നത് കേട്ടോ. നമുക്ക് മൂന്നാല് ദിവസത്തെ റീഡിങ്സിലെല്ലാം വിവാഹത്തിൻ്റെ എനർജി വളരെ സ്ട്രോങ് ആയിട്ടും റീയൂണിയനും വളരെ സ്ട്രോങ് ആയിട്ട് കണക്ട് ചെയ്ത് വരുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ പോസിറ്റീവായിട്ട് തന്നെ ചിന്തിച്ച് മുന്നോട്ടേക്ക് പോകുക. കാരണം ഇന്നോ ഇന്നലെയോ അല്ല നമുക്ക് ബന്ധങ്ങൾ കണക്ട് ചെയ്ത് വരുന്നത്. ഫ്യൂച്ചർ എന്ന് പറയുമ്പോൾ മുന്നോട്ടേക്ക് പോകുന്ന ചില കാര്യങ്ങളാണ് എന്ന് മനസ്സിലാക്കി തന്നെ ഇരിക്കുക കേട്ടോ. എന്താണെങ്കിലും ഒരു ബർഡൻ ഇറക്കി വെക്കാനുള്ള ഒരു തീരുമാനത്തിലാണ് നിങ്ങളുടെ പേഴ്സൺ നിൽക്കുന്നത്. കാരണം ഈ ഒരു റിലേഷനെ ബേസ് ചെയ്ത് നോക്കുമ്പോൾ അവർ കാണിച്ചൊരു ഈഗോയാണ് ഈ ഒരു ബന്ധത്തിൻ്റെ ഏറ്റവും വലിയ തകർച്ചയ്ക്ക് കാരണം. രണ്ട് വ്യക്തികളിൽ ഒരു പേ ഒരാളുടെ ആ ഒരു ഈഗോ തന്നെ മതി ഒരു ബന്ധത്തെ നമുക്ക് വിള്ളലിലാക്കി കളയാൻ എന്നത് അവർ ശരിക്കും മനസ്സിലാക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ടോക്സിക് ആകുന്ന ഒരുപാട് കാര്യങ്ങൾ, മാനസിക വിഷമങ്ങൾ ഉണ്ടാക്കുന്നതും അവഗണന എന്ന പോലുള്ള രീതിയിലും ബ്ലോക്ക് ചെയ്തൊക്കെ നിങ്ങളെ ഒരുപാട് പെയിൻഫുള്ളാകുന്ന സിറ്റുവേഷൻസിലൂടെ ഒരു റിലേഷൻ കൊണ്ടുപോയി എന്നതൊക്കെ ഈ ഒരു പേഴ്സൺ ചിന്തിക്കുമ്പം നിങ്ങളോട് പെരുമാറിയ ഓരോ കാര്യങ്ങളും നിങ്ങളെ അത്രത്തോളം പ്രഷ്യസായിട്ട് നിങ്ങളിവരെ ഹോൾഡ് ചെയ്യുമ്പോഴും നിങ്ങൾക്ക് വേറെ അവസരങ്ങളും വേറെ സിറ്റുവേഷൻസുകളും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് പോകാൻ വേറെ മാർഗങ്ങൾ ഉണ്ടായിട്ട് പോലും നിങ്ങൾ ഈ ഒരു പേഴ്സണെ ഹോൾഡ് ചെയ്തു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ ഒരു ഹോൾഡ് ചെയ്തപ്പോഴും നിങ്ങളോട് ഈ ഒരു വ്യക്തി കാണിച്ചത് ശക്തമാകുന്ന ടോക്സിക്കാണ്. ടോക്സിക് എനർജികളിലൂടെയാണ് നിങ്ങൾ കടന്നു പോയതെന്ന് തന്നെയാണ് ഇതിനകത്ത് കാണുന്നത്. ബ്ലോക്ക് ചെയ്തുമൊക്കെ നിങ്ങളെ മാനസികമായിട്ട് ഈ ഒരു പേഴ്സൺ തളർത്തിയ ഒരു സിറ്റുവേഷൻസുകൾ കാണുന്നുണ്ട്. അതുപോലെ നിങ്ങൾക്കതൊക്കെ ഹെൽത്ത് പരമാകുന്ന പല പ്രശ്നങ്ങളിലേക്കുമൊക്കെ നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിച്ചിട്ടുണ്ട്. ഇതെല്ലാം ഈ ഒരു വ്യക്തിക്ക് ഇപ്പം ചിന്തിക്കുമ്പോൾ ഇതെല്ലാം ഈ ഒരു പേഴ്സൺ അറിയാൻ വ്യക്തമായിട്ട് ഒരു വ്യക്തിനെ പൂർണ്ണമായിട്ടും തകർത്തിരുന്നു എന്നുള്ളത്, ഇവരുടെ ഈഗോ എന്ന് പറയുന്ന ആ ഒരു കാര്യം ഈ ഒരു പേഴ്സൺ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിയെ എത്രത്തോളം തകർത്തു എന്നതെല്ലാം അവർ ആഴത്തിൽ ചിന്തിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആ സിറ്റുവേഷൻസിലൂടെ എല്ലാം കടന്നു പോകുമ്പോഴും നിങ്ങൾ ഇവരെ വളരെ പ്രഷ്യസ് ആയിട്ട് ഇവരുടെ ഒരു കുറ്റം പോലും പറയാതെ ഇവരുടെ ഒരു കോളും മെസ്സേജും എല്ലാം വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുകയും ചിലപ്പോൾ നിങ്ങൾ പലവട്ടം ഇവരെ ഫോളോ ചെയ്യുകയും ചെയ്തിട്ടുണ്ടാവാം. ഇവർ നിങ്ങളെ അവോയ്ഡ് ചെയ്യുമ്പോഴും ഇവരെ നിങ്ങൾ തേടി ചെല്ലുമ്പോഴെല്ലാം നിങ്ങളെ ഈ ഒരു പേഴ്സൺ റിജക്റ്റ് ചെയ്തിട്ടുണ്ടാകാം പാസ്റ്റിൽ. അത്രത്തോളം നിങ്ങൾ മാനസികമായിട്ടും ഈ ഒരു പേഴ്സണുമായിട്ടും അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നൊരു വ്യക്തിയാണ്. നിങ്ങളെ പ്രഷ്യസ് ആയിട്ട് കാണേണ്ടതായിരുന്നു. നിങ്ങളിൽ നിന്ന് മാത്രമേ ഇവർക്ക് സത്യസന്ധമാകുന്ന ഒരു സ്നേഹം, ആത്മാർത്ഥത അനുഭവിക്കാൻ സാധിക്കുകയുള്ളൂ എന്നുമെല്ലാം ഈ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നുണ്ട്. നിങ്ങൾക്ക് മുന്നിൽ ബൗണ്ടറി തീർത്തത് അവരെപ്പോഴും അവരെ പ്രൊട്ടക്റ്റ് ചെയ്താണ് നിങ്ങളുടെ റിലേഷനിൽ നിന്നത് കേട്ടോ. എപ്പോഴും അവർക്കൊരു രീതിയിൽ, അത് ഒരു രീതിയിൽ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കാതെ ആയിരിക്കാം, അതല്ലെങ്കിൽ അവരെ സംബന്ധിച്ച് അവർ ഒരു വെല്ലുവിളികളെയും അതിജീവിക്കാതെ അവർ വളരെ സ്മൂത്തായിട്ട് ഈ ഒരു റിലേഷനെ കണക്റ്റ് ചെയ്ത് കടന്നുപോയി എന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ അവരിപ്പം മനസ്സിലാക്കുന്നത് അതൊന്നും ഒരിക്കലും പൂർണ്ണതയിലെത്തുന്നത് ഒരു പോസിറ്റീവായോ കാര്യങ്ങളോ അല്ലായിരുന്നു എന്ന് തന്നെയാണ് അവർ ചിന്തിക്കുന്നത്. ശരിക്കും ഒരു happy family, husband and wife റിലേഷനെയൊക്കെ connect ചെയ്യുമ്പോൾ ഒരു ഹാപ്പി ഫാമിലി എനർജിക്ക് യോഗമുള്ള ഏറ്റവും സന്തോഷകരമായിട്ട് ഇമോഷണൽ ബാലൻസോടുകൂടി മറ്റുള്ളവർക്ക് അസൂയ തോന്നും വിധം ജീവിതത്തെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു എനർജി ആയിരുന്നു നിങ്ങളുടേതും അവരുടേതെന്നും തന്നെയാണ് കാണുന്നത്. കാരണം അത്രത്തോളം ഒരു ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉണ്ടായിരുന്നു നിങ്ങൾക്കിടയിൽ. എത്രത്തോളം നിങ്ങൾ ഇതിനകത്ത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജിയിലേക്ക് നോക്കുമ്പം നിങ്ങളിൽ എത്രത്തോളം ഫാമിലിപരമായിട്ടൊരു തകർച്ച വന്നാലും അതിൻ്റെ ഇരട്ടിയായിട്ട് നിങ്ങൾക്ക് സക്സസ് ആയി കയറി പോകാൻ പറ്റുന്ന ഓപ്പർച്യൂണിറ്റീസുകൾ അല്ലെങ്കിൽ അവസരങ്ങൾ നിങ്ങൾക്കുണ്ടായിരുന്നു. അതുപോലെ തന്നെ നിങ്ങൾ കാണുന്ന സ്വപ്നങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ റിയാലിറ്റി ആവുകയും ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും മനസ്സിലാക്കാതെയാണ് ഇമോഷണൽ ചീറ്റിങ് ഈ ഒരു റിലേഷനിൽ ഉണ്ടായത് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. എന്താണെങ്കിലും ഇതിനകത്ത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജിയുമായിട്ട് നിൽക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ ഹാർട്ട് ബ്രോക്കൺ, അതായത് അവഗണിക്കപ്പെട്ട എനർജിയിലൂടെ കടന്നു പോകേണ്ടി വന്നതെന്ന് തന്നെയാണ് കാണുന്നത്. ഇതിനകത്തൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ, ഒരു പാസ്റ്റ് ലൈഫ് കർമ്മ എനർജി കൂടി നിൽപ്പുണ്ട് കേട്ടോ. അപ്പം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങളും മനസ്സിലാക്കേണ്ടത് ചെറിയ കർമ്മ ഉണ്ടായിരുന്നു ഒരു റിലേഷൻ്റെ എനർജിയെ കണക്ട് ചെയ്ത് ആ ഒരു കർമ്മഫലം ഒന്നെങ്കിൽ മുൻകാലങ്ങളിൽ നിങ്ങളുടെ ചൈൽഡ്ഹുഡ് കാലഘട്ടങ്ങളിലോ മറ്റോ ചെയ്തു പോയ ചില പ്രവർത്തികളുടെ ഫലമാവാം, അതല്ല എങ്കിൽ മുജ്ജന്മത്തിൽ ചെയ്തു പോയ ചില കർമ്മഫലമാവാം. നമ്മുടെ ഈ ഒരു ജന്മം നമ്മൾ ചില ഇമോഷണൽ പരമാകുന്ന ചില വ്യക്തി ബന്ധങ്ങളിൽ നിന്ന് നേരിടേണ്ടി വരുന്ന ഇതെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ ഫലമായിട്ടുണ്ടാകുന്ന കർമ്മയായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. കാരണം ക്ഷമിക്കുക കേട്ടോ. ഫൊർഗീവ്നെസ്സിലേക്ക് നിങ്ങൾ വന്നു ചേരുമ്പോഴാണ് നിങ്ങൾക്കൊരു മാറ്റവും സക്സസ്സും കൂടുതലായിട്ട് വന്നു ചേരാൻ പറ്റുന്നത്. നിങ്ങളാരും മോശമാകുന്ന ഒരു തലത്തിലൂടെ പോകേണ്ട വ്യക്തികളല്ല. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമ്മൾക്ക് ഉയർച്ച വരണമെങ്കിൽ, നമുക്കൊരു ലൈഫ് സിറ്റുവേഷൻ പുതിയത് ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ, നമ്മളുടെ കഴിവ്, നമ്മൾ ആരാണ് എന്ന് നമുക്ക് തന്നെ തിരിച്ചറിയാൻ പറ്റണമെങ്കിൽ ഫസ്റ്റ് തന്നെ നമ്മളോട് പാപം ചെയ്തവർ, നമ്മളെ വേദനിപ്പിച്ചവരോട് ഫൊർഗീവ്നെസ് ചെയ്യുക എന്നത് തന്നെയാണ് ആദ്യത്തെ ഘട്ടം നിങ്ങൾ ചെയ്യേണ്ടത് കേട്ടോ. അതുപോലെ തന്നെ ബർഡൻ, ബർഡനെ ഇറക്കി വെക്കുക എന്നത് തന്നെയാണ് നിങ്ങളുടെ ഒരു പേഴ്സൺ ചിന്തിക്കുന്നത്. അവർ ആഗ്രഹിക്കുന്നുണ്ട്. അവർക്ക് ശരിക്കും ഒരു ബർഡനാണ്. കാരണം അവർ ചെയ്തു കൂട്ടിയ എല്ലാ കാര്യങ്ങളെക്കുറിച്ച് അവർ night thoughts ചിന്തിക്കുന്നുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം നിങ്ങളിൽ നിങ്ങളുടെ ആ ഒരു പ്രാധാന്യം, പ്രഷ്യ പ്രഷ്യസ് ആയ ഒരു അവസ്ഥ, നിങ്ങളുടെ പ്രസൻസ്, ഇതെല്ലാം അവർ ആഴത്തിൽ മനസ്സിലാക്കുന്നുണ്ട്, ചിന്തിക്കുന്നുണ്ട്. ശരിക്കും ഇതിനകത്തൊരു ഹാപ്പി ഫാമിലി എനർജിയാണ്. സിംഗിളായിട്ടുള്ളവരെ സംബന്ധിച്ച് വിവാഹമെന്ന എനർജിയിലേക്ക് തന്നെയാണ് ഈ ഒരു റിലേഷൻ വന്ന് ചേരാൻ പോകുന്നത്. അതുപോലെ തന്നെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് റിലേഷൻ്റെ എനർജി നിൽക്കുന്നവർക്കൊരു കൂടിച്ചേരൽ തന്നെയാണ്. നിങ്ങൾ ആഗ്രഹിച്ച, നിങ്ങൾ എന്താണോ നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ആഗ്രഹിച്ചത് ആ ഒരു സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യണമെന്ന് തന്നെയാണ് ഈ ഒരു പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അതുപോലെ തന്നെ വളരെയധികം പ്രഷ്യസ് ആയിട്ടും ഒരു ഇമോഷണൽ ബാലൻസോട് കൂടിയ ഫാമിലി പരമാകുന്ന എല്ലാവരെയും കണക്റ്റ് ചെയ്തുള്ള ഒരു ലൈഫ് സിറ്റുവേഷൻസ് നിങ്ങളുടെ വ്യക്തി വളരെ ആഴത്തിൽ ആഗ്രഹിക്കുന്നു, മാനിഫെസ്റ്റിംഗ് ചെയ്യുന്നു എന്ന് തന്നെയാണ് നമുക്കിവിടെ കാണുന്നത്. നിങ്ങളെ അവർക്ക് കോണ്ടാക്റ്റ് ചെയ്യാൻ ആഗ്രഹമുണ്ടോ എന്ന് നോക്കിക്കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും കോണ്ടാക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇമോഷണലി അവർ ഫെയിലിയർ ആണ്. നിങ്ങൾ ഇതിൽ നിന്ന് മൂവ് ഓൺ ചെയ്തോ എന്ന ഒരു ഭയം, നിങ്ങളെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ട് അവരെ വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. ശരിക്കും പറഞ്ഞാൽ അവർ ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. ജസ്റ്റിസ് ആണ് കേട്ടോ. ഇതിനകത്ത് നമ്മൾ പറഞ്ഞില്ലേ, ഈ പറഞ്ഞതുപോലെ തന്നെ റീയൂണിയൻ എനർജി എല്ലാം മൂന്നാല് ദിവസം കൊണ്ട് കാണിക്കുന്ന അതുപോലെ റീഡിങ്സിനകത്ത് ഡബിൾ എനർജി വരുന്നുണ്ട്. ഇതിനകത്ത് ബ്ലാക്ക് മാജിക് പോലെ, അതായത് നിങ്ങളുടെ ബന്ധത്തിൽ വിള്ളൽ വരാൻ പാകത്തിന് നെഗറ്റിവിറ്റി ആരോ ചെയ്തിട്ടുണ്ട്. അത് വളരെ സ്ട്രോങ് ആയ രീതിയിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. പവർ ലോസ് എനർജിയാണ് സംഭവിച്ചിരിക്കുന്നത്. ഇരയാക്കപ്പെട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. കുറച്ച് വ്യക്തികളെ സംബന്ധിച്ച് ഒരു ജസ്റ്റിസ്, ഒരു കർമ്മ നേരിട്ടുകൊണ്ടിരിക്കുന്ന സമയമാണ് നിങ്ങൾ. അതായത് മുജ്ജന്മത്തിലെയോ പാസ്റ്റ് ലൈഫിലെയോ, അതായത് മുൻകാലങ്ങളിലെയോ നിങ്ങളുടെ ജീവിതത്തിൽ പറ്റിപ്പോയ ഏതെങ്കിലും തെറ്റിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ജീവിതത്തിൽ പറ്റിപ്പോയ ചില തെറ്റുകളുടെ ഫലമായിട്ടുള്ള ഒരു കർമ്മ, ഒരു ജസ്റ്റിസ് നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കുറേ ആളുകളെ സംബന്ധിച്ച്.
കുറേ വ്യക്തികളെ സംബന്ധിച്ച് നമുക്കിതിനകത്ത് ഡബിൾ എനർജിയാണ്. വളരെ സ്ട്രോങ് ആയിട്ട് നിങ്ങളെ രണ്ട് സിറ്റുവേഷൻസിലേക്ക് രണ്ടാക്കി തീർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരൊക്കെയോ ചേർന്ന് നെഗറ്റിവിറ്റി ചെയ്യുന്നുണ്ട് എന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. അതായത് നിങ്ങൾ ആ ഒരു വ്യക്തിയിലേക്ക് കണക്റ്റഡ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടും ആ ഒരു പേഴ്സൺ നിങ്ങളിലേക്കും കണക്റ്റഡ് ആവാതിരിക്കാൻ ഒരു കൺഫ്യൂസ്ഡ് എനർജി ആക്കി കളയുന്ന, അതായത് വേണോ വേണ്ടയോ എന്നുള്ളൊരു എനർജിയിലേക്കാക്കി തീർക്കുന്ന ഒരു സിറ്റുവേഷൻസിനെയാണ് കാണുന്നത്. എന്താണെങ്കിലും നിങ്ങൾ എത്ര കൺഫ്യൂഷൻ എനർജിയിൽ വന്നാലും എന്തെല്ലാം സംഭവിച്ചാലും ഫ്യൂച്ചർ എനർജി നിങ്ങൾക്ക് ഒരുമിച്ച് തന്നെയാണ്. കാരണം ഈ ഒരു പേഴ്സൺ നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അവരെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞില്ലേ, ഇച്ചിരി ഈഗോയുണ്ട്, ഇമോഷണൽ പരമായിട്ടും ഈഗോയുണ്ട്. ഈഗോ മീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളോട് പാസ്റ്റിൽ ചെയ്തു പോയ ചില കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പം ആ ഒരു വ്യക്തിക്ക് വരുന്ന ആ ഒരു കുറ്റബോധം തന്നെയാണ് ഈഗോയായിട്ട് നിൽക്കുന്നത്. അതായത് നിങ്ങളിലേക്ക് വരാനും നിങ്ങളോട് സംസാരിക്കാനുമുള്ള ഒരു നാണക്കേട് തന്നെ ആയിരിക്കാം ആ ഒരു പേഴ്സൺ ഇങ്ങനെ പിന്നിലേക്ക് വലി വലിഞ്ഞ് വലിഞ്ഞ് നിൽക്കാനുള്ള കാരണം. കോണ്ടാക്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് ഇതിനകത്ത്. പക്ഷേ ഇതിനകത്ത് നമുക്ക് വ്യക്തമായിട്ട് തന്നിരിക്കുന്ന ഒരു കർമ്മ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു ബാഡ് കർമ്മയുടെ പ്രോസസ്സിങ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷൻസ് ആണ്. എന്താണെങ്കിലും ആ ഒരു ടൈം പീരീഡ് കഴിയാതെ എന്താണെങ്കിലും ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങളിലേക്ക് ഒരു പേഴ്സൺ തീർച്ചയായിട്ടും വന്ന് ചേരുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇതിനകത്ത് മെയ് മാസക്കാരുടെയും സെപ്റ്റംബർ മാസക്കാരുടെയൊക്കെ എനർജി വളരെ സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. മെയ് മാസത്തിൻ്റെ സെപ്റ്റംബറിൻ്റെയൊക്കെ എനർജി, പിന്നെ ഏപ്രിൽ മാസത്തിൻ്റെ എനർജി നിൽപ്പുണ്ട്. അതുപോലെ തന്നെ ജൂൺ മാസത്തിൻ്റെ എനർജി നല്ല സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട്. അപ്പം നിങ്ങൾ ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത്, കോണ്ടാക്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് അവർ പ്രഷ്യസ് ആയിട്ട് ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഇവരുടെ പ്രശ്നമെന്ന് പറയുന്നത് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവരെ വളരെയധികം വേദനിപ്പിക്കുന്നുണ്ടെങ്കിലും ഇതിനകത്ത് നെഗറ്റീവ് എനർജികൾ കണക്ട് ചെയ്ത് നിൽക്കുന്നതാണ് കോണ്ടാക്റ്റിലേക്ക് വന്ന് ചേരാനുള്ള താമസം കേട്ടോ. നമ്മളിത് റീഡ് ചെയ്ത് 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 തന്നെ നമുക്ക് കുറേ നെഗറ്റീവ് എനർജികൾ ഹീലായി പോവുകയും ചെയ്യും കേട്ടോ. അത് വേറൊരു സത്യമാണ്, അത് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക. നിങ്ങൾ റീഡിങ്സ് കേൾക്കുന്നതിനനുസരിച്ച് നിങ്ങൾക്കത് നിങ്ങളുടെ മൈൻഡിനകത്ത് വന്ന് ചേരുന്ന പോസിറ്റിവിറ്റിയുടെ ഫലമായിട്ട് കുറേ നെഗറ്റീവ് എനർജി, അതായത് ഡബിൾ എനർജിയുടെ പവർ കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ പോസിറ്റീവായിട്ട് മുന്നോട്ടേക്ക് പോയേച്ചാൽ മാത്രം മതി കേട്ടോ. അപ്പോൾ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ട് തോന്നുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.